ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞു. ഇന്നലത്തെ പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങളുടെ ഉറവിടങ്ങൾ ഉദ്യോഗാർത്ഥികളുടെ അറിവിലേക്ക് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലത്തെ ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ ചോദ്യപേപ്പർ പരിശോധിച്ചപ്പോൾ അതിൽ ഏകദേശം മുപ്പതിലധികം ചോദ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് ചോദിച്ചവയാണ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത ഘട്ടം പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന അധ്യായങ്ങൾ കൃത്യമായി പഠിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു നാൽപ്പത് മാർക്കോളം അതിൽ നിന്ന് തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവരും അതിനുശേഷം യൂണിവേഴ്സിറ്റി lgs പോലുള്ള തസ്തികകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഞാൻ ഇന്ന് ഈ പരിചയപ്പെടുത്തുന്ന എസ് സി ആർ ടി ചാപ്റ്ററുകൾ വളരെ കൃത്യമായി പഠിക്കുന്നത് വരാൻ പോകുന്ന psc പരീക്ഷകൾക്ക് നിങ്ങൾക്ക് വളരെ ഉപകാരമാവും. ഇന്നലത്തെ ചോദ്യപേപ്പർ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിഞ്ഞത് കഴിഞ്ഞ അധ്യയന വർഷം മാറിയ അഞ്ച്, ഏഴ്, ഒമ്പത് പാഠപുസ്തകങ്ങളിൽ നിന്നും ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ പഴയ ആറ്, എട്ട്, പത്ത് പാഠപുസ്തകങ്ങളിൽ നിന്ന് ചോദ്യമുണ്ട്. അതായത് ഈ അധ്യയന വർഷം മാറിയ ആറ്, എട്ട്, പത്ത് പുസ്തകങ്ങളിൽ നിന്ന് ചോദ്യമൊന്നുമില്ല. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മാറ്റം വന്ന അഞ്ച്, ഏഴ്, ഒമ്പത് പാഠപുസ്തകങ്ങളും പിന്നെ പഴയ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ ആഴ്ച അടുത്ത എക്സാം ഉള്ളവർ ഈ വർഷം മാറിയ പാഠപുസ്തകങ്ങൾ പഠിക്കേണ്ടതില്ല. നിങ്ങൾ കഴിഞ്ഞ വർഷം മാറിയ പുതിയ ചാപ്റ്ററുകളും പിന്നെ പഴയ ആറ്, എട്ട്, പത്ത് പാഠപുസ്തകങ്ങളും പഠിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഓരോ ചോദ്യങ്ങളും കൃത്യമായി വിശകലനം ചെയ്യാം, എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നതെന്ന്. അതിന്റെ അനുബന്ധ വസ്തുതകൾ ഒരാഴ്ച കൊണ്ട് പഠിച്ചാൽ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പതിലധികം മാർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയും. പിന്നെ നമ്മൾ ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സിന്റെയൊക്കെ പരസ്യം നൽകുന്ന സമയത്ത് പലപ്പോഴും ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ട്, കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികളെ കൂടി പരിഗണിച്ചുകൊണ്ട് ലക്ഷ്യയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് ഉണ്ടാവണമെന്നൊക്കെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ വരാറുണ്ട്. നമ്മുടെ ഓൺലൈൻ ആപ്പിൽ കോഴ്സുകൾ നൽകുന്നത് പോലെ തന്നെ ആപ്പിൽ ചിലപ്പോൾ ജോയിൻ ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികളും ഉണ്ടാവും. നിങ്ങൾക്കറിയാം, നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ പരമാവധി കണ്ടന്റ് ക്ലാസ്സുകളായി തരുന്നുണ്ട്. അതിനു പുറമെ ലക്ഷ്യയുടെ Telegram ചാനലുണ്ട്. Telegram ചാനലിൽ നിങ്ങൾ മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. ഈ ആപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവര് കൃത്യമായി നമ്മുടെ Telegram ചാനലെങ്കിലും ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ നമ്മുടെ Telegram ചാനൽ ജോയിൻ ചെയ്ത് നോക്കൂ. കൃത്യമായിട്ട് പുതുക്കിയ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ, സിലബസ് പ്രകാരമുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ്, ഇതെല്ലാം കൃത്യമായിട്ട് നൽകുകയും അതിന്റെ എക്സാം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതുവരെയും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ Telegram ചാനൽ ജോയിൻ ചെയ്യൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപയോഗമായിരിക്കും. ഇന്ന് മുതൽ നിങ്ങളത് ഫോളോ ചെയ്ത് പഠിച്ചാൽ പോലും ഒരു ആറ് മാസം കൊണ്ട് ഒരു ജനറൽ psc സിക്ക് ആവശ്യമായ എല്ലാ ഫാക്റ്റും നമ്മുടെ നോട്ട്സിലൂടെയും എക്സാംസിലൂടെയും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. ലക്ഷ്യയുടെ Telegram ചാനൽ ഫോളോ ചെയ്യുക. ശരി, നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നോക്കൂ, ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതെന്നാണ് ചോദ്യം. ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമി. ഈ ചോദ്യം വന്നിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നാണ്. പുതിയ പാഠപുസ്തകമാണ്. നോക്കൂ, അവിടെ കൃത്യമായി ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നു, ചോട്ടാ നാഗ്പൂർ പ്രദേശം ഇന്ത്യയിലെ സമ്പന്നമായ ധാതു വിഭവ കലവറയാണ്. ധാതു വിഭവ കലവറയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്ന് കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇവിടുത്തെ ചോദ്യം നോക്കൂ, ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? വളരെ ഈസി ആയിട്ട് നമുക്ക് ആ ചാപ്റ്റർ പഠിച്ചാൽ നമുക്ക് മാർക്ക് കിട്ടും. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ് ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്നത്. അതിലെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത് ചോട്ടാ നാഗ്പൂർ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പോ നിങ്ങൾ പീഠഭൂമികളെ കുറിച്ച് പഠിക്കാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടത് ഭൗമ ചരിത്രമുറങ്ങുന്ന പീഠഭൂമി എന്ന പുതുക്കിയ ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആണ്. രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിൽ സ്ഥിതി ചെയ്യുന്ന ചലിക്കുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ചലിക്കുന്ന ദേശീയ ഉദ്യാനം നമുക്കറിയാം കെയ്ബുൾ ലംജാവോയാണ് ചലിക്കുന്ന ദേശീയ ഉദ്യാനം. ഇത് എവിടെ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഇത് ചോദിച്ചിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ലോകത്തിന്റെ നെറുകയിൽ, ലോകത്തിന്റെ നെറുകയിൽ എന്ന അധ്യായത്തിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു. നോക്കൂ, അത് തന്നെയാണ് ചോദ്യം. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിലാണ് മണിപ്പൂർ. ചിലപ്പോൾ അടുത്തതിൽ ചോദിക്കുന്നത് സംസ്ഥാനമായിരിക്കും. കെയ്ബുൾ ലംജാവോ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. തടാകത്തിൽ പൊങ്ങിക്കിടക്കുന്ന സസ്യാവശിഷ്ടങ്ങളും മണ്ണും ചേർന്ന് രൂപപ്പെടുന്ന തുരുത്തുകളാണ് പുംടി എന്ന പേരിൽ അറിയപ്പെടുന്നതെന്ന് അതിന്റെ തുടർച്ചയായിട്ട് കൊടുത്തിരിക്കുന്നു. ചിലപ്പോൾ അടുത്ത പരീക്ഷയിലെ ചോദ്യം ഇതാണെങ്കിൽ നിങ്ങൾ എന്ത് എഴുതും? പുംടി എന്നാൽ എന്താണ്? അതായത് ഈ തടാകത്തിൽ പൊങ്ങിക്കിടക്കുന്ന സസ്യാവശിഷ്ടങ്ങളും മണ്ണും ചേർന്ന് രൂപപ്പെടുന്ന തുരുത്തുകളാണ് പുംടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കെയ്ബുൾ ലംചാവോ ആണ് ഇത്തവണത്തെ പരീക്ഷയിൽ ചോദിച്ചത്. അപ്പോ ഈ ചാപ്റ്റർ പഠിക്കാൻ മറക്കല്ലേ, ലോകത്തിന്റെ നെറുകയിൽ. മൂന്നാമത്തെ ചോദ്യം, ബാരാലാച്ചാല ചുരം സ്ഥിതി ചെയ്യുന്നത് ഏതു സംസ്ഥാനത്താണ്? ബാരാലാച്ചാല ചുരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. എവിടെ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്? ലോകത്തിന്റെ നെറുകയിൽ. അപ്പോ ഈ വർഷം മുതൽ അങ്ങോട്ടുള്ള എല്ലാ പി എസ് സി പരീക്ഷകളിലും ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി മസ്റ്റായിട്ടും ജോഗ്രഫിയിൽ നിന്ന് പഠിക്കേണ്ട ഒരു ചാപ്റ്റർ ആണ് ലോകത്തിന്റെ നെറുകയിൽ. ഇന്ത്യയുടെ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പരാമർശമുള്ള അധ്യായമാണ് ഒമ്പതാം ക്ലാസ്സിലെ ലോകത്തിന്റെ നെറുകയിൽ. നോക്കൂ, ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ബാരാലാച്ചാല ചുരം എന്ന് കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇത് direct S C R T ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം, കാർഡമം കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കാർഡമം കുന്ന് സ്ഥിതി ചെയ്യുന്നത് നോക്കൂ, കേരളത്തിൽ ആനമല, ഏലമല, ഏലമല എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പശ്ചിമഘട്ട മലനിരയ്ക്ക് കർണാടകം, തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്നും മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നുമാണ് പേര്. അതായത് ഏലമല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കേരളം. ഏലമല സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കേരളം. കാർഡമം കുന്ന് ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം. നെക്സ്റ്റ്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. എല്ലാവർക്കും അറിയാം. ഇത് പഴയ അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു. കേരളക്കരയിൽ, കേരളക്കരയിൽ നിന്ന് ചോദിച്ചു. കായലുകൾ നോക്കൂ, കൃത്യമായി പറയുന്നു, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വേമ്പനാട്ടുകായൽ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്. പഴയ ടെക്സ്റ്റ് ബുക്കാണ്, കേരളക്കരയിൽ അഞ്ചാം ക്ലാസ്സിൽ. ഓക്കെ, അപ്പൊ ജോഗ്രഫിയിൽ നിന്ന് അഞ്ച് ചോദ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്നാണ് ചോദിച്ചത്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് നിയമത്തിന്റെ മുമ്പിലുള്ള സമത്വം നൽകുന്നത്? നിയമത്തിന്റെ മുമ്പിലുള്ള സമത്വം നൽകുന്നത് ആർട്ടിക്കിൾ പതിനാലാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ വിചാരിക്കുന്നത് ഭരണഘടനയിൽ നിന്നുള്ള ഏതെങ്കിലും അധ്യായത്തിൽ നിന്നാണോ ചോദിച്ചതെന്ന്. കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളുക. ഇനി വരുന്ന പരീക്ഷകളിൽ നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിട്ട് പോകേണ്ട ഒരു അധ്യായമുണ്ട്, ഒമ്പതാം ക്ലാസ്സിലെ ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്, ഇത് മസ്റ്റ് സ്റ്റഡി ആണ് കേട്ടോ. റെഫർ ചെയ്യുന്ന ചാപ്റ്റർ ആണ് ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. നോക്കൂ, ഭരണഘടനയിലെ ലിംഗ പദവി, ഇന്ത്യൻ ഭരണഘടനയിലെ ലിംഗ പദവിയെ കുറിച്ച് ആ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. പേജ് നമ്പർ നൂറ്റി അറുപത്തി മൂന്നിലാണ്. എന്താണ് പറയുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം പതിനാല് എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആ ചാപ്റ്ററിൽ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്റർ അല്ല അത്. അത് നമ്മുടെ ഇവിടത്തെ ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടി നമ്മുടെ പുതിയ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചാപ്റ്റർ ആണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് പഠിക്കുക, ഒമ്പതാം ക്ലാസ്സിലെ ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. അപ്പൊ ആർട്ടിക്കിൾ പതിനാല്. നെക്സ്റ്റ് ഏഴാമത്തെ ചോദ്യം, തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗപദവി വ്യത്യാസങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ഗവേഷണ പഠനം നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടുകയും ചെയ്ത വനിതയാര്? എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്? വീണ്ടും അതേ ചാപ്റ്ററിൽ നിന്നാണ്, ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക്. വിവേചനം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണല്ലോ സ്ത്രീകൾ. അപ്പൊ സ്ത്രീകൾക്ക് തൊഴിൽ രംഗത്തെ സ്ത്രീകളെ കുറിച്ചുള്ള പഠനം, തൊഴിൽ രംഗത്തെ സ്ത്രീകളെ കുറിച്ചുള്ള പഠനത്തിലൂടെ നൊബേൽ സമ്മാനം നേടിയ വനിതയെ കുറിച്ചാണ് ചോദ്യം. ക്ലോഡിയ ഗോൾഡിൻ. നോക്കൂ, ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടി. ഇതാണ് പി എസ് സിയുടെ ചോദ്യം. തൊഴിൽ രംഗത്തെ സ്ത്രീകളെ കുറിച്ചായിരുന്നു പഠനം. തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗപദവി വ്യത്യാസങ്ങളെ വ്യത്യാസങ്ങളുടെ കാരണങ്ങളെ കുറിച്ചായിരുന്നു ഇതിനകത്ത് പഠനം നടത്തിയത്. ഉത്തരം ക്ലോഡിയ ഗോൾഡിൻ. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടന്നാൽ, ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ. അപ്പോ പി എസ് സി ഉദ്യോഗാർത്ഥികൾ വിചാരിച്ചിട്ടുണ്ടോ ഈ ചോളന്മാരൊക്കെ ടെൻത്ത് ലെവൽ പ്രിലിംസിന് ചോദ്യം വരുമോ? അത് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാനുള്ളതുകൊണ്ട് വന്നതാണ്. ചോദ്യം നോക്കൂ, ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്നതും യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുള്ളതുമായ ലോക പ്രശസ്ത ക്ഷേത്രം ഏതാണ്? ബൃഹദീശ്വര ക്ഷേത്രം. ബൃഹദീശ്വര ക്ഷേത്രം എവിടെ നിന്നാണ് ഈ ചോദ്യം? നോക്കൂ, ഒമ്പതാം ക്ലാസ്സിൽ, പുതിയ ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകം ചോള നാട്ടിൽ നിന്നും ഡൽഹിയിലേക്ക്, ചോള നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് പേജ് നമ്പർ നൂറ്റി പതിനഞ്ചിൽ ബൃഹദേശ്വര ക്ഷേത്രത്തെ കുറിച്ച് ഇതാ കൃത്യമായി കൊടുത്തിരിക്കുന്നു. എന്താണ് ബൃഹദേശ്വര ക്ഷേത്രത്തെ കുറിച്ച് പറയുന്നത്? തമിഴ്നാട്ടിലെ തഞ്ചാവൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന സുപ്രധാനമായ ചരിത്ര സ്മാരകമാണ് ബൃഹദേശ്വര ക്ഷേത്രം അഥവാ രാജരാജേശ്വര ക്ഷേത്രം. തഞ്ചൈ പെരിയ കോവിൽ എന്നും ഇത് അറിയപ്പെടുന്നു. ശിവഗംഗ കോട്ടയാൽ ചുറ്റപ്പെട്ടതാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൊത്തുപണികളുള്ള രണ്ട് വലിയ ഗോപുരങ്ങളാണ് ഇതിന്റെ പ്രവേശന കവാടങ്ങൾ. പ്രതിഷ്ഠയുടെ മുകളിലുള്ള കമാനത്തിന് പതിമൂന്ന് നിരകളാണുള്ളത്. യുനെസ്കോ ഈ ക്ഷേത്രത്തെ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ബൃഹദേശ്വര ക്ഷേത്രം. നെക്സ്റ്റ് ഒമ്പതാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിന് നിലവിൽ വന്ന കേരള വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആയിരുന്ന കവയത്രി ആരാണ്? ഉത്തരം സുഗതകുമാരി. അപ്പോ ഞാൻ വീണ്ടും നിങ്ങളോട് ഉറപ്പായിട്ടും പഠിക്കണം, ഹൺഡ്രഡ് പെർസെന്റേജും എഫേർട്ട് ഇട്ട് ഉറപ്പായിട്ട് പഠിക്കണം എന്ന് പറയുന്ന അധ്യായം ഒമ്പതാം ക്ലാസ്സിലെ ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ എന്ന അധ്യായമാണ്. ശ്രദ്ധിക്കണേ, ഇനി വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകളിൽ കമ്മീഷനുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ മുഴുവനും, വീണ്ടും എടുത്തു പറയുന്നു, കമ്മീഷനുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ മുഴുവനും വരാൻ പോകുന്നത് ഈ അധ്യായത്തിൽ നിന്നാണ്. ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ. നോക്കൂ, സംസ്ഥാന വനിതാ കമ്മീഷനെ കുറിച്ച് കൃത്യമായ ഒരു ബോക്സ് നൽകിയിരിക്കുന്നു. അതിൽ സുഗതകുമാരിയുടെ പേര് നൽകിയിരിക്കുന്നു. ദാ ചോദ്യം നോക്കൂ, തൊണ്ണൂറ്റാറ് മാർച്ച് പതിനാലിനാണ് സ്ഥാപിതമായത്. ക്ലിയർ ആണ്? ശരി, പത്താമത്തെ ചോദ്യം, ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക വളർച്ചയും ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിന് ആരംഭിച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് കുടുംബശ്രീ. എവിടെ നിന്നാണ് ഈ ചോദ്യം? ഏഴാം ക്ലാസ്സിലെ പുതുക്കിയ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ഭക്ഷ്യ ഉൽപാദനം മുതൽ ഭക്ഷ്യ സുരക്ഷ വരെ. ഈ ചാപ്റ്റർ ഇതേ യൂട്യൂബ് ചാനലിൽ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. S C R T explainer എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. പുതിയ പാഠപുസ്തകങ്ങളിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്ററുകളാണ് അതിനകത്ത് പഠിപ്പിക്കുന്നത്. ഇതുവരെയും കാണാത്തവർ അതിലെ എല്ലാ ചാപ്റ്ററും കണ്ട് പഠിച്ചു വരിക. അതിൽ നിങ്ങൾ നോക്കിയാൽ മതി, പഠിപ്പിച്ചിട്ടുള്ള ടോപ്പിക്കാണ് ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ. അതിൽ കൃത്യമായി പറയുന്നു കുടുംബശ്രീയും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴ്. ക്ലിയർ ആണ്. അടുത്ത ചോദ്യം പതിനൊന്ന്, ഗാന്ധിജി പങ്കെടുത്ത സമരങ്ങൾ കാലഗണനാക്രമത്തിൽ പട്ടികപ്പെടുത്തുക. ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം പത്താം ക്ലാസ്സിലെ ഓൾഡ് ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം പത്താം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദ്യം വന്നു തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് നടക്കുന്ന പരീക്ഷകളിലെല്ലാം ഇനി പുതിയ പാഠപുസ്തകങ്ങളിൽ നിന്ന് വരും. നിലവിൽ ഈ വീക്കിൽ അടുത്ത പ്രിലിംസിന് പോകുന്നവർ പത്താം ക്ലാസ്സിലെ ഇന്ത്യൻ ഹിസ്റ്ററി നല്ലതായിട്ട് പഠിക്കുക, പത്താം ക്ലാസ്സിലെ കേരള ഹിസ്റ്ററി നല്ലതായിട്ട് പഠിക്കുക. ഏത്? പഴയ ടെക്സ്റ്റ് ബുക്കുകൾ. വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, പഴയ ടെക്സ്റ്റ് ബുക്കുകൾ. ഗാന്ധിജി പങ്കെടുത്ത സമര സമരങ്ങൾ കാലഗണനാക്രമത്തിൽ പറയുകയാണെങ്കിൽ ആദ്യം ചമ്പാരൻ സത്യാഗ്രഹം വരും പതിനേഴില്, പിന്നെ നിസ്സഹകരണ പ്രസ്ഥാനം വരും ഇരുപതില്, ചൗരി ചൗര ഇരുപത്തിരണ്ട്, അതിനുശേഷം ക്വിറ്റ് ഇന്ത്യ സമരം തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ആ ക്രമത്തിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണേ. ഇത് വന്നിരിക്കുന്നത് പഴയ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് സമരവും സ്വാതന്ത്ര്യവും. അതിൽ നോക്കൂ, ദേശീയ സമരങ്ങൾ, അതിന്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. നിസ്സഹകരണം, സിവിൽ നിയമലംഘനം, ക്വിറ്റ് ഇന്ത്യ കൃത്യമായി നൽകിയിട്ടുണ്ട്. ചമ്പാരൻ, ആ ഓർഡർ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ശരി ഉത്തരം ലഭിക്കുന്നതാണ്. നെക്സ്റ്റ്, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ശ്രീനാരായണ ഗുരു. ഇന്നത്തെ പരീക്ഷയിൽ ആറോ ഏഴോ ചോദ്യം വന്നിരിക്കുന്നത് കേരളം ആധുനികതയിലേക്ക് എന്ന പഴയ പത്താം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നിന്നാണ്. അപ്പൊ ഇത്തവണത്തെ പ്രിലിംസ് പരീക്ഷയ്ക്ക് പോകുന്നവർ, ഇനി വരാൻ പോകുന്ന പ്രിലിംസ് പരീക്ഷയ്ക്ക് പോകുന്നവർ കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായം നല്ലതായിട്ട് പഠിച്ചിട്ട് പോവുക. ഈ കൃത്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, സോഴ്സ് വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ എല്ലാ തവണയും സോഴ്സ് പറയുമ്പോൾ ഈ ചാപ്റ്റർ എല്ലാവരോടും പഠിക്കാൻ പറയുന്നതാണ് കേരളം ആധുനികതയിലേക്ക്. നോക്കൂ, പന്ത്രണ്ടാമത്തെ ചോദ്യം കേരളം ആധുനികതയിലേക്ക്. ഓൾഡ് ടെക്സ്റ്റ് ബുക്ക് ആണ്, ഓൾഡ്. പുതിയ ടെക്സ്റ്റ് ബുക്ക് ഇനി പഠിക്കേണ്ടത് ഏതെന്ന് ചോദിച്ചാൽ എട്ടാം ക്ലാസ്സിൽ പുതിയൊരു ചാപ്റ്റർ വന്നിട്ടുണ്ട്, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ. ഇനി നിങ്ങൾ അത് പഠിച്ചാൽ മതി. ഈ ആഴ്ചത്തെ പരീക്ഷയ്ക്കുള്ളവരല്ല, വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ ഇനി പഠിക്കേണ്ടത് എട്ടാം ക്ലാസ്സിലെ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന അധ്യായമാണ് പഠിക്കാനുള്ളത്. ഇത് കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായത്തിൽ നിന്ന് പഴയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു. വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് ആലുവ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർത്ത ശ്രീനാരായണ ഗുരു. അതേ ചോദ്യം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ? അദ്വൈതാശ്രമം. അതേ ചാപ്റ്ററിൽ നിന്നുള്ള വീണ്ടും ചോദ്യം, കേരളം ആധുനികതയിലേക്ക് കൃത്യമായി ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്ന് കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നു. വീണ്ടും ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഉപ്പുകുറുക്കൽ സമരം നടന്നത് എവിടെ? ഉപ്പുകുറുക്കൽ സമരം നടന്നത് പയ്യന്നൂരിലാണ്. പയ്യന്നൂര്. പതിനാല് നോക്കൂ, പതിനാല് അതേ ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നിയമലംഘന പ്രസ്ഥാനം മലബാറിൽ ശക്തമായി. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ പയ്യന്നൂരിൽ ഉപ്പുകുറുക്കൽ നടന്നു. അടുത്ത പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദിക്കുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് നടന്നു. അപ്പൊ കെ കേളപ്പനാണ് പയ്യന്നൂരിൽ, അതാണ് ആദ്യം. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിൽ എവിടെ? കോഴിക്കോട് നടന്നു. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതൊക്കെ? ശരി, മന്നത്ത് പത്മനാഭൻ സമത്വ സമാജം തെറ്റ്, വൈകുണ്ഠ സ്വാമികളാണ്. വി ടി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭ ശരിയാണ്. കുമാരഗുരുദേവൻ തെറ്റ്, ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദനാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെയും നാലാമത്തെയും മാത്രമാണ് ശരി, ബി. ഇതെവിടെന്നാ ചോദ്യം? കേരളം ആധുനികതയിലേക്ക് എന്നൊരു ബോക്സിൽ പ്രധാനപ്പെട്ട സാമൂഹിക പരിഷ്കർത്താക്കളും അവരുടെ സംഘടനകളെയും കുറിച്ച് കൃത്യമായ ഒരു ബോക്സ് നൽകിയിരിക്കുന്നു. വീണ്ടും കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിലെ നൂറ്റി അറുപത്തി ഒന്നാമത്തെ page. Next, English East India കമ്പനിക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ഏത് ചാപ്റ്ററിൽ നിന്നാണ്? കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിൽ. നോക്കൂ, ആറ്റിങ്ങൽ റാണിയിൽ നിന്ന് അഞ്ചുതെങ്ങ് കോട്ട പണിയാനുള്ള അനുവാദം നേടിയെടുത്തു എന്ന് തുടങ്ങുന്ന ആ പാരഗ്രാഫിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനവുമായി പോകുകയായിരുന്ന നൂറ്റമ്പതോളം പേരുള്ള ഇംഗ്ലീഷ് സംഘത്തെ നാട്ടുകാർ വധിച്ചു. ഇത് ആറ്റിങ്ങൽ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. നെക്സ്റ്റ്, ഗുരുവായൂർ സത്യാഗ്രഹം ഏത് വർഷം നടന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ചോദ്യം കേരളം ആധുനികതയിലേക്ക് എന്ന വീണ്ടും അതേ അധ്യായത്തിൽ നിന്ന് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഗുരുവായൂർ സത്യാഗ്രഹം നടന്നു എന്ന് കൊടുത്തിരിക്കുന്നു. വീണ്ടും ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ പത്ത്. ഇതെല്ലാവർക്കും അറിയാന്നുള്ളതാണ്. എന്നാൽ എസ് സി ആർ ടി എന്നവർ സോഴ്സ് ആയിട്ട് എടുത്തത് ആറാം ക്ലാസ്സിലെ പഴയ ടെക്സ്റ്റ് ബുക്ക്, ഇത്തവണ പുതിയ മാറിയിട്ടുണ്ട്. ജനാധിപത്യ അവകാശങ്ങളും എന്നൊരു അധ്യായം, അതിൽ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്ത് ഡിസംബർ പത്തിന് നിലവിൽ വന്ന സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുന്നു ഡിസംബർ പത്ത് നമ്മൾ ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നുവെന്ന്. അടുത്തത് ബയോളജിയിൽ നിന്ന്. സയൻസ് ഒക്കെ എസ് സി ആർ ടി നല്ലതായിട്ട് പഠിച്ചാൽ ഈസി ആയിട്ട് prelims, university L G S, L D C നിലവാരമുള്ള എല്ലാ പരീക്ഷകളിലും നിങ്ങൾക്ക് ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ബയോളജിയിലെ ആദ്യത്തെ ചോദ്യം ജലത്തിലൂടെ പകരുന്ന വൈറസ് രോഗം എന്നാണ്. കോളറയും മഞ്ഞപ്പിത്തവും ടൈഫോയിഡ്, എലിപ്പനി എല്ലാം ജലത്തിലൂടെ തന്നെയാണ് പകരുന്നത്.
പക്ഷെ വൈറസ് രോഗം എന്നാണ് ചോദ്യം. അപ്പൊ അങ്ങനെയാണെങ്കിൽ മഞ്ഞപ്പിത്തമാണ് ശരി ഉത്തരം. ഇത് ചോദിച്ചിരിക്കുന്നത് അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന പത്താം ക്ലാസ്സിലെ അധ്യായത്തിൽ നിന്നാണ്. അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് വൈറസ് രോഗങ്ങളും ബാക്ടീരിയ രോഗങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയും പകരുന്ന എന്ന് പറഞ്ഞ് എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം എല്ലാം നൽകിയിരിക്കുന്നു. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ബയോളജിയിൽ രോഗങ്ങളെ കുറിച്ച് പഠിക്കാൻ പഴയ ടെക്സ്റ്റ് ബുക്കിൽ അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന അധ്യായം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നെക്സ്റ്റ്, മനുഷ്യന്റെ പൂർണ്ണകാല ഗർഭത്തിന്റെ കാലയളവ് എത്രയാണ് എന്നാണ് ചോദ്യം. ചോദ്യം ചോദിച്ചിരിക്കുന്നത് പ്രത്യുൽപാദനം ആരോഗ്യത്തിന്, ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. പ്രത്യുൽപാദനം ആരോഗ്യത്തിന് കൃത്യമായി നൽകിയിരിക്കുന്നു. നോക്കൂ, ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് ദിവസം വരെയാണ്. അതാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്, ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ. തന്മാത്രാ തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതു പേരിൽ അറിയപ്പെടുന്നു? D N A barcoding, option A. തന്മാത്രാ തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ. ഇതാ നോക്കൂ, ഡി എൻ എയിലെ പ്രത്യേക തന്മാത്രാ ശ്രേണികൾ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. താരതമ്യപ്പെടുത്തി ജീവികളെ വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഡി എൻ എ ബാർകോഡിംഗ്. ഒമ്പതാം ക്ലാസ്സിലെ വർഗീകരണം എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്, വർഗീകരണം. ഓക്കെ, നെക്സ്റ്റ്, താഴെ പറയുന്നതിൽ ഏത് ഹോർമോൺ ആണ് കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്? നോക്കൂ, സമസ്ഥിതിക്കായുള്ള രാസ സന്ദേശം പത്താം ക്ലാസ്സിലെ വരുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, മറന്നുപോകരുത്. സമസ്ഥിതിക്കുള്ള രാസ സന്ദേശം, അതിനകത്ത് ജൈവ ഘടികാരം എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. നോക്കൂ, മെലാട്ടോണിൻ, മെലാട്ടോണിൻ ആണ് ശരി ഉത്തരം. ദാ കൃത്യമായി കൊടുത്തു. മെലാട്ടോണിന്റെ സാന്നിധ്യം ഉറക്കത്തെയും ഉണരലിനെയും സ്വാധീനിക്കുന്നു. അതുപോലെ കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിർണ്ണയിക്കുന്നതും ഈ ഹോർമോൺ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. ജൈവ ഘടികാരം എന്ന് പറയുന്ന മേഖലയിൽ സമസ്ഥിതിക്കുള്ള രാസ സന്ദേശം. താഴെ തന്നിരിക്കുന്നതിൽ മനുഷ്യനിൽ സെർവിക്കൽ ക്യാൻസറിന് കാരണമാവുന്ന വൈറസ് ഏതാണ്? എവിടെ നിന്നാണ് ചോദ്യം? പ്രത്യുൽപാദനം ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യുൽപാദനം ആരോഗ്യത്തിന് എച്ച് പി വി അണുബാധയും സെർവിക്കൽ ക്യാൻസറും കണ്ടോ, കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. ലൈംഗിക രോഗികളിൽ മുഖ്യമായ ഒന്നാണ് human papilloma virus, H P V. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Human papilloma virus, option C, H P V ആണ് മനുഷ്യനിൽ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്ന വൈറസ്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, അസ്ഥികളുടെ ശരിയായ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും സഹായകമായ സവിശേഷ കോശങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഇതിന്റെ ഉത്തരം ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ എന്നാണ്. ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ കൃത്യമായി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നുണ്ടല്ലോ. ചലനത്തിന് പിന്നിൽ, ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ്. ചലനത്തിന് പിന്നിൽ ഇമ്പോർട്ടന്റ് ആണ്. ചലനത്തിന് പിന്നിൽ അവിടെ കൊടുത്തിരിക്കുന്നു. എല്ലുകളെ ശക്തവും ദൃഢവുമാക്കാൻ ദൃഢവുമാക്കൽ എന്നിവ നിർവഹിക്കുന്ന അസ്ഥികളിലെ ഓസ്റ്റിയോബ്ലാസ്റ്റ് കോശങ്ങളാണ്. ഓസ്റ്റിയോബ്ലാസ്റ്റ് കോശങ്ങളാണ് അസ്ഥികളെ ശക്തവും ദൃഢവുമാക്കി മാറ്റുന്നത്. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസത്തിന്റെ പേര്, ഫിസിക്സിൽ നിന്നുള്ള ചോദ്യം. പത്താം ക്ലാസ്സിലെ കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും എന്ന അധ്യായത്തിൽ നിന്നാണ്. കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും. അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ പ്രകാശം വിസരണത്തിന് വിധേയമാകുമല്ലോ എന്നാണ് ഇവിടെ കൃത്യമായി കൊടുത്തിരിക്കുന്നത്.
അപ്പോ ഇതിന്റെ ഉത്തരം വിസരണം. അടുത്ത ചോദ്യം, ആറ് കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കും അവിടെ നിന്ന് ചന്ദ്രന്റെ ഉപരിതലത്തിലേക്കും കൊണ്ടുപോകും. വസ്തുവിന്റെ മാസിൽ ഉണ്ടാകുന്ന വ്യത്യാസം എല്ലായിടത്തും ആറ് കിലോഗ്രാം ആയിരിക്കും. കൃത്യമായി ഇവിടെ കൊടുത്തിരിക്കുന്നു. പ്രപഞ്ചത്തിൽ എവിടെയായിരുന്നാലും വസ്തുവിന്റെ മാസിന് മാറ്റം ഉണ്ടാകില്ല. ഈ ഒറ്റ പോയിന്റ് അറിയാമെങ്കിൽ നമുക്ക് ഈ മാർക്ക് കിട്ടുമായിരുന്നു. പ്രപഞ്ചത്തിൽ എവിടെയായിരുന്നാലും വസ്തുവിന്റെ മാസിന് മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നമ്മളെ ട്വിസ്റ്റ് ചെയ്ത് അവരെ നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി വലിയൊരു ചോദ്യമായിട്ട് ചോദിച്ചു. ആറ് കിലോഗ്രാം മാസമുള്ള വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കും അവിടെ നിന്ന് ചന്ദ്രന്റെ ഉപരിതലത്തിലേക്കും കൊണ്ടുവന്ന് വസ്തുവിന്റെ മാസിൽ ഉണ്ടാവുന്ന വ്യത്യാസം എന്ത്? വ്യത്യാസമേ ഉണ്ടാവില്ല. എല്ലായിടത്തും എത്ര കിലോഗ്രാം ആയിരിക്കും? ആറ് കിലോഗ്രാം. ചോദ്യം വന്നിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ഗുരുത്വാകർഷണം എന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഒമ്പതാം ക്ലാസ്സിലെ ഗുരുത്വാകർഷണം. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, പ്രകാശരശ്മി ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തനം സംഭവിക്കാത്ത ചില സാഹചര്യങ്ങൾ താഴെ പറയുന്നു. മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രത തുല്യമായാൽ, പ്രകാശരശ്മി മാധ്യമങ്ങളുടെ വിഭജനത്തിൽ ലംബമായി പതിച്ചാൽ, രണ്ട് മാധ്യമങ്ങൾക്കും ഒരേ അപവർത്തനാങ്കം ഉണ്ടായാൽ. അങ്ങനെയാണെങ്കിൽ ഇത് മൂന്ന് പ്രസ്താവന ശരിയാണല്ലോ. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഇതെങ്ങനെയാ കൊടുത്തിരിക്കുന്നത്? ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശ സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പ്രവേശിപ്പിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജനത്തിൽ വെച്ച് അതിന്റെ ദിശയ്ക്ക് വ്യതിയാനം ഉണ്ടാകുന്നു. ഈ പ്രതിഭാസമാണ് അപവർത്തനം. ഈ ചോദ്യം വന്നിരിക്കുന്ന ഒമ്പതാം ക്ലാസ്സിലെ സയൻസിൽ പ്രകാശത്തിന്റെ അപവർത്തനം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. അതിൽ അപവർത്തനത്തെ കുറിച്ച് കൃത്യമായി പറയുന്നു. ഒരു മാധ്യമത്തിൽ നിന്ന് പ്രകാശ സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പ്രവേശിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജനത്തിൽ വെച്ച് അതിന്റെ ദിശയ്ക്ക് വ്യതിയാനം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അതാണ് അപവർത്തനം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അതിന്റെ സാഹചര്യങ്ങൾ വ്യക്തമാക്കി ആ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. നെക്സ്റ്റ്, സാധാരണയായി നാം ഉപയോഗിക്കുന്ന താപനില സ്കെയിലുകളാണ് Celsius scale, Fahrenheit scale, Kelvin scale എന്നിവ. സാധ്യമായ ഏറ്റവും താഴ്ന്ന താപനില ഈ മൂന്ന് സ്കെയിലുകളിലും എത്രയാണ്? ഏറ്റവും ചെറിയ താപനില. ഇതിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസ്, മൈനസ് നാനൂറ്റി അമ്പത് പോയിന്റ് ആറ് ഒമ്പത് ഡിഗ്രി ഫാരൻഹീറ്റ്, പിന്നെ സീറോ കെൽവിൻ. ഇതാണ് ഉത്തരം. അപ്പം ഇത് എവിടെ നിന്നാണ് ചോദ്യം വന്നേക്കണം? വാതക നിയമങ്ങൾ. ഇത് ഇമ്പോർട്ടന്റ് ആയ ചാപ്റ്റർ ആണ്. പത്താം ക്ലാസ്സിലെ വാതക നിയമങ്ങളിൽ എൺപതാമത്തെ പേജിൽ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ നൽകിയിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. മുപ്പത്, ആവർത്തന പട്ടികയുടെ പിതാവ് മെൻഡലേഫ് ആണ്. ആവർത്തന പട്ടികയുടെ പിതാവ് മോസ്ലി ആണ്. ഈ ആവർത്തന പട്ടികകളുടെ അടിസ്ഥാനം എന്താണ്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ആവർത്തന പട്ടിക തയ്യാറാക്കിയത്? മെൻഡലിയേഫ് അറ്റോമിക മാസിന്റെയും മോസ്ലി അറ്റോമിക നമ്പറിന്റെയും. ഇത് എവിടെ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഇത് എട്ടാം ക്ലാസ്സിലെ സയൻസ് മൂലകങ്ങളും സംയുക്തങ്ങളും പേജ് നമ്പർ എഴുപത്തിയെട്ട്. അതുപോലെ തന്നെ ഒമ്പതാം ക്ലാസ്സിലെ പീരിയോഡിക് ടേബിളിലും ഇതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. മെൻഡലേവിയന്റെ ആദർ ആവർത്തന നിയമവും അതുപോലെ തന്നെ ആധുനിക പീരിയോഡിക് നിയമവും ഹെൻറി മോസ്ലിയുടെ. ഈ രണ്ട് ചാപ്റ്ററും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഇതിൽ ഒരു ചാപ്റ്റർ ഈ പീരിയോഡിക് ടേബിൾ തന്നെ കൃത്യമായി പഠിച്ചാൽ ഈ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ എട്ടാം ക്ലാസ്സിലെ മൂലകങ്ങളും സംയുക്തങ്ങളും, ഒമ്പതാം ക്ലാസ്സിലെ പീരിയോഡിക് ടേബിൾ. മുപ്പത്തിയൊന്ന്, മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ആരംഭിച്ച മാസികയുടെ പേരെന്തായിരുന്നു? യങ് ഇന്ത്യ എന്നാണ്. എന്താണ്? Young India. ഈ ചോദ്യം വന്നിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ പഴയ ഹിസ്റ്ററി പുസ്തകം സംസ്കാരവും ദേശീയത എന്ന അധ്യായത്തിൽ നിന്നാണ്. അവിടെ ഓരോ നേതാക്കന്മാരുടെയും പ്രധാനപ്പെട്ട പത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് മുപ്പത്തൊന്ന് ചോദ്യങ്ങളാണ് ഇന്നലത്തെ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഇരുപത് മാത്സും, ആ S C R T മാത്സും ആകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു അമ്പത് മാർക്കിൽ കൂടുതൽ വാങ്ങാൻ പറ്റും. പിന്നെ കറണ്ട് അഫയർ ആണ്. പിന്നെ എസ് സി ആർ ടി എന്ന് ചോദിക്കാത്ത, എസ് സി ആർ ടി എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ച പത്തോളം ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു ടെൻത്ത് പ്രിലിംസിന്റെ പരീക്ഷയിൽ ഒരു സെവന്റി പെർസെന്റേജ് മാർക്കും ഇരിക്കുന്നത് എസ് സി ആർ ടി ചാപ്റ്ററുകളിലാണ്. അപ്പൊ അത് ബേസ് ചെയ്ത് തന്നെ നിങ്ങൾ പഠിക്കുക. കൃത്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു, S C R T explainer എന്ന പേരിൽ മുഴുവൻ S C R T chapter അല്ലെങ്കിലും നമ്മൾ പ്രധാനപ്പെട്ട ചാപ്റ്ററുകൾ ക്ലാസ്സുകളായി ഇപ്പോൾ എല്ലാ ദിവസവും നൽകുന്നുണ്ട്. കൃത്യമായി നിങ്ങളത് കാണുക. അടുത്ത പരീക്ഷയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും കാണാം. നന്ദി.